കേരളത്തിലേക്ക് വരുന്നത് തന്നെ ഇവിടെ നിന്നാണ് പുറത്തുനിന്നാണ് വരുന്നത് അപ്പൊ ഇന്ത്യയിലേക്ക് ഇത് വലിയ തോതിൽ വരുന്നുണ്ട് ലോകമാകെയുള്ള പ്രശ്നവുമാണ് ഇതാകെ ലോകത്താകെയുള്ള പ്രശ്നമാണ് അതുകൊണ്ട് നമ്മൾ അതിനെ ഗൗരവത്തിൽ എടുക്കണ്ട എന്ന് മന്ത്രി പറഞ്ഞെന്ന് വ്യാഖ്യാനിക്കരുത് കേരളം ഇതിൻ്റെ ആകെ തലസ്ഥാനമായി എന്ന് ദയവായിട്ട് വ്യാഖ്യാനിക്കുന്നത് കേരളത്തിൽ അറസ്റ്റ് ചെയ്തതിൻ്റെ മൂന്നിലൊന്നേ പഞ്ചാബിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ ഇപ്പം നമ്മുടെ നമ്മുടെ എൻഫോഴ്സ്മെന്റ് എത്രമാത്രം ശക്തമാണ് എന്നാണ് കാണിക്കുന്നത് വിമുക്തി ഇന്ത്യക്കാകെ മാതൃകയായിട്ടുള്ള ഒരു പദ്ധതിയാണ് അതുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ പഠിക്കാൻ വരുന്നത് കേരളത്തിൽ മാത്രമായിട്ടുള്ളൊരു പ്രശ്നമല്ല കേരളത്തിൽ മാത്രമാണ് ഈ പ്രശ്നം എന്ന് നമ്മൾ കാണുന്നതും ശരിയല്ല കാരണം കേരളത്തിൽ ഈ പ്രശ്നത്തിൻ്റെ ഗൗരവിപ്പം കൂടിയിട്ടുണ്ട് മയക്കുമരുന്നിൻ്റെ വ്യാപനം ഉണ്ടാവുന്നുണ്ട് അത് വളരെ ഗൗരവത്തോടെ തന്നെയാണ് സർക്കാർ കാണുന്നത് ഇപ്പോഴല്ല നേരത്തെയും കണ്ടിട്ടുള്ളത് പക്ഷെ ഇത് ഇവിടെ മാത്രമുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നത്തെ ശരിയായിട്ട് അഭിസംബോധന ചെയ്യാൻ കഴിയില്ല കാരണം കേരളത്തിലേക്ക് വരുന്നത് തന്നെ ഇവിടെ നിന്നാണ് പുറത്തുനിന്നാണ് വരുന്നത് അപ്പം ഇന്ത്യയിലേക്ക് ഇത് വലിയ തോതിൽ വരുന്നുണ്ട് ലോകമാകെയുള്ള പ്രശ്നവുമാണ് യുണൈറ്റഡ് നേഷൻസ് ഓഫീസ് ഓൺ ഡ്രഗ്സ് ആൻഡ് ക്രൈംസ് യു എൻ ഒ ഡി സി അവരുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ ഒ ഡി സിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്ത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപത്തിനാല് കോടി ആയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ ഒരു കൊല്ല ഒരു ദശകത്തിനിടയിൽ ഇരുപത്തൊൻപത് പോയിൻ്റ് ആറ് കോടിയായിട്ട് ഉയർന്നു ഇപ്പോൾ ദയവചെയ്ത് ഇതാകെ ലോകത്താകെയുള്ള പ്രശ്നമാണ് അതുകൊണ്ട് നമ്മളതിനെ എടുക്കണ്ട എന്ന് മന്ത്രി പറഞ്ഞെന്ന് വ്യാഖ്യാനിക്കരുത് ഞാനതിൻ്റെ വസ്തുത ചൂണ്ടിക്കാണിക്കുകയാണ് അപ്പോൾ ഒരു ദശകം കൊണ്ട് ലോകമാകെ അഞ്ച് പോയിന്റ് അമ്പത്തിയാറ് മില്യൺ ആളുകൾ കൂടുതലായി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരായി മാറി എന്ന് യു എൻ ഒ ഡി സിയുടെ റിപ്പോർട്ടാണ് അപ്പോൾ അത് കാണിക്കുന്നത് ഇതൊരാഗോളമായിട്ടുള്ള പ്രതിഭാസമായിട്ട് മാറിയിട്ടുണ്ട് എന്നതാണ് ഇനി രാജ്യത്തിൻ്റെ കാര്യം എടുത്താലോ ഇന്ത്യയിലും ലഹരിയുടെ ഉപയോഗം ഗണ്യമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് ഈ കാലയളവിൽ നേരത്തെ തന്നെ സഭയിൽ ഉദ്ധരിച്ചിട്ടുള്ള റിപ്പോർട്ടാണ് അതാണ് ഏറ്റവും ഒടുവിലത്തെ പഠനം എന്നതുകൊണ്ടാണ് മാഗ്നിറ്റ്യൂഡ് ഓഫ് സബ്സ്റ്റൻസ് യൂസ് ഇൻ ഇന്ത്യ ടു തൗസൻഡ് നയൻറ്റീൻ റിപ്പോർട്ടാണ് അതിൽ ദേശീയതലത്തിൽ മയക്കുമരുന്ന് ഉപഭോഗത്തിൽ കേരളം ഏറ്റവും പിന്നിലാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു കേരളം ഏറ്റവും പിന്നിലാണ് ഇതൊരു വസ്തുതയാണ് ഈ പറയുന്നതിനർത്ഥം നമുക്ക് ആശ്വസിക്കാമെന്നൊന്നുമല്ല നമ്മുടെ സംസ്ഥാനത്തും ഇതിൻ്റെ വ്യാപനം കൂടുന്നുണ്ട് എന്നാൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഒരു പരാമർശം നടത്തിയതുപോലെ കേരളം ലഹരിയുടെ കേന്ദ്രമായിട്ട് മാറിയിട്ടില്ല ഇതിൻ്റെ വ്യാപനം കൂടുന്നുണ്ട് കേരളമല്ല ഏറ്റവും കൂടുതൽ ലഹരി ഉപഭോഗം നടക്കുന്ന സംസ്ഥാനം അപ്പം ലോകത്താകെ ഇതിൻ്റെ ഉപയോഗം കൂടുന്നു ഇന്ത്യയിൽ ഇതിൻ്റെ ഉപയോഗം കൂടുന്നു അതിനാനുവാതികമായിട്ടല്ലെങ്കിലും കേരളത്തിലും കൂടുന്നുണ്ട് എന്നതാണ് വസ്തുത കേന്ദ്ര ഗവൺമെന്റിന്റെ പി ഐ ബിയുടെ ഒരു പത്രക്കുറിപ്പുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് ഇന്ത്യയിൽ പിടികൂടി എന്നാണ് മോർ ദാൻ ട്വന്റി ഫൈവ് തൗസൻഡ് ക്രോർ വർത്ത് ഓഫ് ഡ്രഗ്സ് വെ സീസ് ഇൻ ട്വന്റി ട്വൻറ്റി ഫോർ ആസ് പാർട്ട് ഓഫ് ദ സീറോ ടോളറൻസ് പോളിസി അഗേൻസ് ഡ്രഗ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്രയായിരുന്നു പിടിച്ചത് പതിനാറായിരത്തി ഒരുന്നൂറ് കോടിയുടെ അതായത് ഒരു വർഷം കൊണ്ട് ഇന്ത്യയിലാകെ അൻപത്തിയഞ്ച് ശതമാനം അധികമാണ് മയക്കുമരുന്ന് പിടികൂടിയത് എന്നാണ് ഇതിൽ കേരളത്തിൽ നിന്ന് പിടികൂടിയതിൻ്റെ മൂല്യം ആകെ അറുപത് കോടിയുടേതാണ് ഇരുപത്തയ്യായിരം കോടി ഇന്ത്യയിലാകെ പിടികൂടുമ്പോൾ അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മളെ സംബന്ധിച്ച് ഇത് ഗൗരവമായി കാണേണ്ട കാര്യമാണ് എന്നാൽ മറ്റെവിടെയുമില്ലാത്തൊരു പ്രശ്നം കേരളത്തിൽ മാത്രം കേരളം ഇതിൻ്റെ ആകെ തലസ്ഥാനമായി എന്ന് ദയവായിട്ട് വ്യാഖ്യാനിക്കരുത് വസ്തുത വസ്തുതയായിട്ട് മാത്രമേ കാണാവൂ അതതിൻ്റെ ഗൗരവത്തിൽ കാണുകയും വേണം ഇതാണ് സമീപനം ഒരു എൻഫോഴ്സ്മെൻ്റ് നടക്കുന്നില്ല എന്ന വിമർശനം ഉണ്ടായി അത് നിർഭാഗ്യകരമാണ് അങ്ങനെയല്ല വസ്തുത ഇപ്പോൾ സ്കൂൾ പരിസരങ്ങളിലെ പരിശോധന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് പരിശോധനകളാണ് മൂന്നരട്ടിയായിട്ട് ഒരു വർഷത്തിനിടയിൽ പരിശോധന വർദ്ധിച്ചു അതിനു പുറമെ അതിനു പുറമെ കേസുകളുടെ കാര്യം നമുക്കെടുക്കാം ഇന്ത്യയിൽ ഞാൻ നേരത്തെ പറഞ്ഞു മൂല്യം വളരെ കുറവാണ് ഈ കേരളത്തിൽ നിന്ന് പിടിച്ച മയക്കുമരുന്നിൻ്റെ പക്ഷേ കേസിൻ്റെ എണ്ണവും അറസ്റ്റ് ചെയ്ത ആളുകളുടെ എണ്ണവും വളരെ കൂടുതലാണ് ഇപ്പൊ പാർലമെന്റിൽ കൊടുത്ത മറുപടിയാണ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറസ്റ്റ് ചെയ്തു ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേരെ പഞ്ചാബ് ഇന്ത്യയുടെ ഡ്രഗ് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം ഡ്രഗ് ക്യാപിറ്റൽ എന്നാണ് അറിയപ്പെടുന്നത് അവിടെ അറസ്റ്റ് ചെയ്തത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പേരേ ഉള്ളൂ അതായത് കേരളത്തിൽ അറസ്റ്റ് ചെയ്തതിൻ്റെ മൂന്നിലൊന്നേ പഞ്ചാബിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ ഇപ്പം നമ്മുടെ നമ്മുടെ എൻഫോഴ്സ്മെന്റ് എത്രമാത്രം ശക്തമാണ് എന്നാണ് കാണിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേര് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേര് അറസ്റ്റ് ചെയ്ത് നമ്മളാ എന്നാൽ നേരത്തെ പറഞ്ഞല്ലോ മാഗ്നിറ്റ്യൂഡ് ഓഫ് സബ്സ്റ്റൻസ് റിപ്പോർട്ട് അതിൽ ഏറ്റവും കുറഞ്ഞ മയക്കുമരുന്ന് ഉപഭോഗമുള്ള സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ് പക്ഷേ ഏറ്റവും കൂടുതൽ ആളെ അറസ്റ്റ് ചെയ്യുന്നത് കേരളത്തിലാണ് പഞ്ചാബിൽ ഇതിന്റെ മൂന്നിലൊന്നേ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ എൻഫോഴ്സ്മെന്റിന്റെ മികവ് ഉദാഹരണം പറയാം കൺവിക്ഷൻ റേറ്റ് സാർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതും പാർലമെന്റിന്റെ മറുപടിയാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കൺവെക്ഷൻ റേറ്റ് ഉള്ള സംസ്ഥാനം കേരളമാണ് ഞാൻ തൊണ്ണൂറ്റി എട്ട് പോയിന്റ് ഒൻപതാണ് കേരളത്തിലെ കൺവിക്ഷൻ റേറ്റ് എൻഫോഴ്സ്മെന്റ് ദുർബലമാണെങ്കിൽ നടക്കും ഏറ്റവും കൂടുതൽ ആളെ അറസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ കൺവിക്ഷൻ റേറ്റ് ഉള്ളതും ഇവിടെ കേരളത്തിൽ ഇരുപത്തിനാലായിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടുത്തെ കൺവിക്ഷൻ റേറ്റ് തൊണ്ണൂറ്റി എട്ട് പോയിന്റ് ഒൻപത് ശതമാനമാണ് ഇനി നോക്കൂ എത്ര ദേശീയ ശരാശരി ദേശീയ ശരാശരി എഴുപത്തിയെട്ട് ശതമാനം മാത്രമാണ് എഴുപത്തിയെട്ട് ശതമാനം ദേശീയ ശരാശരിയേക്കാൾ ഇരുപത് ശതമാനം കൂടുതലാണ് കേരളത്തിലെ കൺവെക്ഷൻ കേരളത്തിലെ കൺവെക്ഷൻ റേറ്റ് എന്ന് കാണാം അയൽ സംസ്ഥാനങ്ങളിലെ കൺവെക്ഷൻ റേറ്റ് നോക്കിയാലോ കേരളത്തിൻ്റെ അടുത്തൊന്നുമില്ല ഇപ്പൊ തെലങ്കാനയിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് ആറാണ് കൺവെക്ഷൻ റേറ്റ് ആന്ധ്രാപ്രദേശിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് നാലാണ് കൺവെക്ഷൻ റേറ്റ് ഭേദപ്പെട്ട കൺവെക്ഷൻ റേറ്റ് ഉള്ളത് തമിഴ്നാട്ടിലാണ് അത് എൺപത്തിരണ്ട് പോയിന്റ് ഒൻപതാണ് അപ്പോൾ എങ്ങനെയാണ് ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന് നമുക്ക് നിഗമനത്തിലെത്താൻ പറ്റുക നമ്മുടെ ടെലിവിഷൻ ചാനലുകളെല്ലാം വളരെ പ്രാധാന്യത്തോടെ കാണിച്ചൊരു അറസ്റ്റ് ഉണ്ടായിരുന്നു മൂർഖൻ ഷാജി എന്ന കൊടും കുറ്റവാളിയുടെ മയക്കുമരുന്ന് കുറ്റവാളിയുടെ അറസ്റ്റാണ് അത് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത് സുപ്രീം കോടതി വരെ പോയി നമ്മൾ ജാമ്യം റദ്ദാക്കി അതിസാഹസികമായിട്ടാണ് എക്സൈസ് തമിഴ്നാട്ടിൽ പോയിട്ടാണ് പിടിച്ചത് തമിഴ്നാട്ടിൽ പോയി പിടിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഡൽഹിയിൽ പോയിട്ടാണ് വേറൊരു പ്രതിയെ പിടിച്ചത് സർ അൻഡമാൻ നിക്കോബാറിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്നു വേട്ട നടത്തിയത് കേരള പോലീസ് മഞ്ചേരിയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്ന് കിട്ടിയ കേരള എക്സൈസ് പ്രതികളിൽ നിന്ന് കിട്ടിയ ലീഡ് ആ തുമ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് അപ്പോൾ ഇത് ഇതിൻ്റെ ഉറവിടം അൻഡമാൻ നിക്കോബാർ ആണെന്ന് കണ്ടു കേരള എക്സൈസിന് അതിൻ്റെ പരിധിയിലാണ് പ്രവർത്തിക്കാൻ കഴിയുക എന്നാലും ഉറവിടത്തിൽ പോയി പിടിച്ച കേസ ചില അനുഭവങ്ങളാണ് പറഞ്ഞത് നൂറ് കോടി രൂപയുടെ രാസലഹരിയാണ് അൻഡമാൻ നിക്കോബാറിലെ ബങ്കറിൽ സൂക്ഷിച്ചത് കണ്ടെത്തിയത് അത് ബംഗറിൽ വെച്ച് തന്നെ അൻഡമാൻ നിക്കോബാറിലെ ഏജൻസിയുടെ കൂടി നശിപ്പിക്കുകയാണ് ചെയ്തത് കേരള പോലീസാണ് അൻഡമാൻ നിക്കോബാർ ഒരു പ്രധാന ഹബ്ബായി കേരള എക്സൈസാണ് ഹബായി മാറി എന്ന വിവരം അവിടെ നിന്നുള്ള കളക്ടറായതിനു ശേഷം ഇവിടെ വന്നിരുന്നു അദ്ദേഹം എന്നെ കാണാൻ വന്നിരുന്നു കേരള എക്സൈസ് ഇവിടെ നിന്ന് വന്നത് അവർക്ക് തന്നെ എത്രത്തോളം പ്രയോജനമായി പ്രയോജനകരമായി എന്ന് പറയാൻ മലയാളിയായിട്ടുള്ളൊരു കലക്ടർ കാണാൻ വരികയുണ്ടായി ഒരു ശതകോടീശ്വരനായിട്ടുള്ള ഒരാളെയാണ് അറസ്റ്റ് ചെയ്തത് ഹൈദരാബാദിൽ നിന്ന് കേരള പോലീസ് തൃശ്ശൂരിലെ സിറ്റി പോലീസാണ് അറസ്റ്റ് ചെയ്ത ഒരു പ്രതിയിൽ നിന്ന് കിട്ടിയ തുമ്പ് വെച്ച് അന്വേഷിച്ച് ചെന്നത് ഹൈദരാബാദിലാണ് കേരള പോലീസ് എം ഡി എം എ പിടികൂടിയ കേസിന്റെ അന്വേഷണത്തിൽ ഒടുവിലാണ് സിന്തറ്റിക് മയക്കുമരുന്ന് നിർമ്മാണശാല കണ്ടെത്തിയത് ഹൈദരാബാദിലെ ഒരു പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ വലിയ ഒരു മയക്കുമരുന്ന് ശാല പ്രവർത്തിക്കുകയാണ് അവിടെ നിന്നാണ് വലിയ തോതിൽ ഇത് ഉൽപ്പാദിപ്പിച്ചെത്തിച്ചുകൊണ്ടിരിക്കുന്നത് അറസ്റ്റ് ചെയ്ത ആളുടെ പേര് വെങ്കട നരസിംഹരാജു വെങ്കട നരസിംഹരാജു ആരാണ് ബില്ലിനേറാണ് മാത്രമല്ല പ്രമുഖ സിനിമാ നിർമ്മാതാവാണ് കേരള പോലീസാണ് അവിടെ നിന്നെല്ലാം അറസ്റ്റ് ചെയ്തത് അപ്പോൾ നമുക്കവിടെ പോകാൻ കഴിഞ്ഞ് ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും അന്വേഷിച്ചെത്താൻ കഴിഞ്ഞിട്ടുണ്ട് പല വമ്പൻ സ്രാവുകളെയും കുടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത് അപ്പോൾ എൻഫോഴ്സ്മെൻറ് വളരെ ദുർബലമാണ് എന്ന് പറഞ്ഞാൽ അത് ഒട്ടും ശരിയല്ല നേരെ തിരിച്ചാണ് ഇപ്പോൾ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ കൊച്ചിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത് അങ്ങേക്കും അറിയായിരിക്കും വലിയൊരു സീഷർ ആയിരുന്നു ഉണ്ടായിരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ചുല്ലാനം ഗ്രാം ആണ് ഡ്രഗ് സീസ് ചെയ്തത് പതിനയ്യായിരം കോടിയുടെ പതിനയ്യായിരം കോടിയുടെ വലിയ വാർത്തയായിരുന്നു ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ വാർത്തന്റെ മുമ്പിലുണ്ട് രണ്ട് മാസം മുമ്പ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അറസ്റ്റ് ചെയ്ത പതിനയ്യായിരം കോടിയുടെ മയക്കുമരുന്ന് കേസിൽ പ്രതി ഇറാനിയൻ സ്വദേശികളെ വെറുതെ വിട്ടു പ്രൂഫ് ഇറാനിയൻ ഇൻ ഡ്രഗ് കേസ് ഇൻസഫിഷ്യൻസ് അവര് പിടികൂടിയതാണ് തെളിവില്ലാതെ വെറുതെ വിട്ടു ചില്ലറൊക്കെ പ്രതിയല്ല പതിനയ്യായിരം കോടിയുടെതാണ് ആ അളവിലാണ് മയക്കുമരുന്ന് ഇന്ത്യയിലേക്ക് വരുന്നത് നമ്മൾ കാണണം ആ അളവിലാണ് വരുന്നത് അപ്പോഴാണ് നമുക്ക് ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന കൺവെക്ഷൻ റേറ്റ് ഉള്ളത് അപ്പോഴാണ് ശതകോടീശ്വരനായിട്ടുള്ള ഹൈദരാബാദിലെ മയക്കുമരുന്ന് വ്യവസായിയെ മയക്കുമരുന്ന് കമേഴ്സ്യലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ആളെ അവിടെ ചെന്ന് നമുക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നത് അയാളുടെ കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നത് എക്സൈസിനെ ശാക്തീകരിക്കുന്ന കാര്യം പറഞ്ഞു തീർച്ചയായും യോജിപ്പാണ് എക്സൈസിനെ ശാക്തീകരിക്കണം നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് ഇപ്പൊ പുതിയ വാഹനങ്ങൾ അറുപത്തിയാറ് മഹീന്ദ്ര ബലേറോ വാഹനങ്ങൾ എക്സൈസിന് ലഭ്യമാക്കിണ്ടായി ചെക്ക് പോസ്റ്റ് ആധുനികവൽക്കരിക്കുന്നതിന് സി സി ടി വി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എല്ലാ ചെക്ക് പോസ്റ്റുകളിലും ഏർപ്പെടുത്തി അതുപോലെ തന്നെ സെൻട്രലൈസ് മോണിറ്ററിംഗ് സിസ്റ്റം ഏർപ്പെടുത്തിയിട്ടുണ്ട് സൈബർ സെല്ലിനെ നവീകരിക്കാൻ സി ഡി ആർ സി ഡി ആർ അനലൈസറുകൾ എല്ലാ ഡിവിഷനുകൾക്കും ലഭ്യമാക്കിയിട്ടുണ്ട് അതുപോലെ മൊബൈൽ ഫോറൻസിക് സോഫ്റ്റ്വെയർ ലഭ്യമാക്കിയിട്ടുണ്ട് അതുപോലെ തന്നെയാണ് ഐ ടി സെല്ലിന് മാക്ബുക്ക് ഐ മാക് കമ്പ്യൂട്ടറുകൾ ട്രെയിനിങ് ഇതെല്ലാം ലഭ്യമാക്കിയിട്ടുണ്ട് ഐ ടി സെല്ലിന് ഡ്രഗ് ഡിറ്റക്ഷൻ കിറ്റുകൾ ലഭ്യമാക്കിയിട്ടുണ്ട് ഇത്രയും നടപടികൾ ഇപ്പോൾ എക്സൈസിനെ ശാക്തീകരിക്കാൻ വേണ്ടി സ്വീകരിച്ചിട്ടുണ്ട് ആയുധങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട് ക്യാമ്പയിൻ്റെ കാര്യം പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചതാണ് നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് അംഗീകരിച്ചതും ഏറ്റെടുത്തതുമായിട്ടുള്ള ക്യാമ്പയിൻ നല്ല നിലയിലല്ലേ ആ ക്യാമ്പയിൻ നടന്നത് നല്ല നിലയിൽ നടന്ന ക്യാമ്പയിൻ ഒക്ടോബർ ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നവംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഘട്ടം നവംബർ പതിനാല് ശിശുദിനം മുതൽ ജനുവരി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ രണ്ടാം ഘട്ടം ജനുവരി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത് ഗാന്ധി രക്തസാക്ഷി ദിനം വരെ മൂന്നാം ഘട്ടം അതിന്റെ നാലാം ഘട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ് പരമ്പരാഗതമായ കൺവെൻഷനൽ ആയിട്ടുള്ള രീതിയിൽ മാത്രമല്ല ക്യാമ്പയിൻ നടന്നത് അതിനപ്പുറം വലിയ ഇടപെടൽ നടന്നു ഏതാണ്ട് രണ്ട് കോടി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അണിനിരുന്ന മനുഷ്യ ചങ്ങല സംഘടിപ്പിക്കുന്നുണ്ട് നിങ്ങൾ എല്ലാവരും അതിൽ പങ്കെടുത്തിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ബോധവൽക്കരണത്തിന്റെ കാര്യം പറഞ്ഞു ആ ക്യാമ്പയിന്റെ ഭാഗമായി ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ബോധവൽക്കരണ പരിപാടികൾ എക്സൈസ് വകുപ്പ് മാത്രം നടത്തിയിട്ടുണ്ട് പിന്നെ ലോകകപ്പ് ഫുട്ബോൾ വന്ന സമയത്താണ് നമ്മൾ ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിയത് എല്ലാ അവസരത്തെയും ഉപയോഗിക്കുകയാണ് ചെയ്തത് രണ്ടു കോടി ഒരു ലക്ഷത്തി നാല്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഗോളടിക്കുന്ന ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ അത്രയും ആളതിൽ പങ്കെടുത്തു എന്നാണ് അതിനർത്ഥം രണ്ടു കോടി ആളുകൾ അതിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഈ മെസ്സേജ് അത്രയും ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു എന്നാണ് ആ പറഞ്ഞ അർത്ഥം ഇതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ ക്യാമ്പയിൻ കഴിഞ്ഞപ്പോഴാണ് പഞ്ചാബ് ബീഹാർ മേഘാലയ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഡെലിഗേഷൻ ഈ നമ്മൾ ജനകീയമായി നടത്തുന്ന ക്യാമ്പയിനെ കുറിച്ച് പഠിക്കാൻ ഇങ്ങോട്ട് വന്നത് നമുക്ക് നമ്മളതിനെ ഇകൾത്താൻ പാടില്ല മറ്റ് സംസ്ഥാനങ്ങൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനാണ് ശ്രമിക്കുന്നത് എന്തെങ്കിലും പഠനം സർക്കാർ നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് രണ്ട് പഠനങ്ങൾ സർക്കാർ നടത്തിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഒരു പഠന റിപ്പോർട്ട് പ്രകാശിപ്പിച്ചിട്ടുണ്ട് ഇരുപത്തിമൂന്ന് ജനുവരിയിൽ വിമുക്തിയുടെ ഡി അഡിക്ഷൻ കേന്ദ്രങ്ങളിലും കൗൺസിലിംഗ് കേന്ദ്രങ്ങളിലും ചികിത്സയ്ക്കായി എത്തിയ അറുന്നൂറ് പേരിലാണ് ആദ്യത്തെ പഠനം അതെല്ലാം പത്തൊമ്പത് വയസ്സിൽ താഴെയുള്ളവരാണ് നൂറ്റി അൻപത്തി പേർ കുറ്റ കുറ്റാരോപിതരാണ് മുന്നൂറ്റി എഴുപത്തിയാറ് പേർ വിമുക്തി ജില്ലാ ഡി അഡിക്ഷൻ കേന്ദ്രങ്ങളിലും തിരുവനന്തപുരം കൊച്ചി കോഴിക്കോട് കൗൺസലിംഗ് സെൻ്ററുകളിലും ചികിത്സയ്ക്കെത്തിയവരാണ് ഇതിൽ അറുപത്തൊമ്പത് പേർ രണ്ട് കൂട്ടത്തിലും ചികിത്സയ്ക്കെത്തിയവരുണ്ട് കുറ്റാരോപിതരുമാണ് മനഃശാസ്ത്ര വിദഗ്ധരും എക്സൈസ് ഉദ്യോഗസ്ഥരുമാണ് ഈ പഠനത്തിന് നേതൃത്വം കൊടുത്തത് സർവേയുടെ കണ്ടെത്തൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം കൗമാരക്കാരും ഏതെങ്കിലും ലഹരി ഉപയോഗിച്ചതാണ് ഈ ഈ ഈ അറുന്നൂറ് പേര് രണ്ടാമത്തെ പഠനം കുറച്ചുകൂടി വിശദമായ പഠനമാണ് അറുപത്തി പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സർവേയാണ് അത് എസ് പി സി കാഡറ്റ്സിന്റെ സഹായത്തോടെയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത് വ്യത്യസ്തമായ ഇരുപത്തിയാറ് സാമൂഹിക വിഭാഗങ്ങളിൽ നിന്നുള്ളവരുടെ വിവരങ്ങൾ ശേഖരിച്ചു എല്ലാം തൊഴിലാളികൾ മുതൽ ഐ ടി പ്രൊഫഷണലുകൾ വരെയുള്ള ഇരുപത്തിയാറ് സാമൂഹിക വിഭാഗങ്ങൾ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് ഒന്ന് എങ്ങനെയാണ് ലഹരിയിലേക്ക് ആകർഷിക്കപ്പെടുന്നതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് വിമുക്തിയുടെ പ്രവർത്തനങ്ങൾ എത്രത്തോളം ഫലപ്രദമാണ് അതിൻ്റെ കുറവുകൾ എന്തൊക്കെയാണ് എന്നത് രണ്ടാം ഭാഗം എൻഫോഴ്സ്മെന്റ് എങ്ങനെ ശക്തിപ്പെടുത്താം മൂന്നാം ഭാഗം അങ്ങനെ മൂന്ന് ഭാഗങ്ങളായി ഇവിടെ പഠനം നടത്തിയിട്ടുണ്ട് കായിക ലഹരി എന്നത് ഈ പറയുന്ന ഇത്തരത്തിലുള്ള മാരകമായ ലഹരിയെ ചെറുക്കാനുള്ള നല്ലൊരു പ്രത്യൗഷധമാണ് എന്ന് കണ്ടിട്ടുണ്ട് അത് കണ്ടിട്ടാണ് എക്സൈസ് ഉണർവ് എന്ന കായിക പരിശീലന പരിപാടി ആവിഷ്കരിച്ചത് അഞ്ച് ലക്ഷം രൂപ കായിക ഉപകരണങ്ങൾക്കും പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതിനും എക്സൈസ് കൊടുക്കുന്ന എക്സൈസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഉണർവ് സാമ്പത്തികമായ പരിമിതിയൊക്കെ അതിനെ കുറച്ച് പ്രയാസമൊക്കെ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും ആ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ എത്ര സൂക്ഷ്മമായിട്ടാണ് ഇതിലിടപെട്ടത് എന്നതിൻ്റെ തെളിവാണ് ഈ നടപ്പാക്കിയ പദ്ധതികളെല്ലാം ഇപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നേർവഴി വിദ്യാർത്ഥികളുടെ പെരുമാറ്റ വൈകല്യങ്ങൾ അത് അത് പരിശോധിച്ച് ഇടപെടുന്നതിനാണ് നേർവഴി എന്ന പേരിലുള്ള പദ്ധതി പദ്ധതി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് പ്രത്യേകമായൊരു നമ്പർ എക്സൈസ് ലഭ്യമാക്കിയിട്ടുണ്ട് നയൻ സിക്സ് ഫൈവ് സിക്സ് വൺ സെവൻ എയ്റ്റ് ട്രിപ്പിൾ സീറോ എന്നൊരു നമ്പർ തന്നെ ചെയ്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട് വിമുക്തി മെൻറ്റർമാർ പ്രത്യേക കൗൺസിലിംഗ് ഈ നമ്പറിൽ വരുന്ന പരാതികളിൽ നൽകാൻ സന്നദ്ധരാകും വിമുക്തിയുടെ പ്രവർത്തനം അത്ര ചെറിയ പ്രവർത്തനമല്ല അത് രാജ്യത്തിനാകെ മാതൃകയായിട്ടുള്ള പ്രവർത്തനമാണ് അപ്പോൾ പ്രത്യേകമായിട്ടുള്ള കൗൺസിലിംഗ് ഈ നമ്പറുകളിൽ വരുന്ന പ്ലീസ് പ്ലീസ് സർ അപ്പോൾ ഞാൻ പറഞ്ഞത് സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള നേർവഴിയെക്കുറിച്ചാണ് കോളേജ് വിദ്യാർത്ഥികൾക്ക് രണ്ട് പദ്ധതികളാണ് ഒന്ന് നേർക്കൂട്ടമാണ് അത് കോളേജ് പ്രിൻസിപ്പൽ വൈസ് പ്രിൻസിപ്പൽ എന്നിവരുടെ ആരുടെയെങ്കിലും നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ഈ നേർക്കൂട്ടം പദ്ധതിക്ക് നേതൃത്വം കൊടുക്കുന്നത് ഹോസ്റ്റലിലെ കുട്ടികൾക്ക് ഹോസ്റ്റലുകൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികൾ പലപ്പോഴും ഇതിലേക്ക് വഴിതെറ്റുന്ന വഴുതി കേന്ദ്രങ്ങളാണ് അവിടേക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധ എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പാക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി ഇരുപത് യോഗങ്ങളും ശ്രദ്ധയുടെ അഞ്ഞൂറ്റി പന്ത്രണ്ട് യോഗങ്ങളുമാണ് കോളേജുകളിൽ ചേർന്നത് അതുപോലെ ക്യുസ് മത്സരങ്ങൾ സംവാദ സദസ് പ്രത്യേക ശിശുദിന സദസ് ഡിസംബർ പത്തിന്റെ മനുഷ്യാവകാശ ദിനത്തിന്റെ പരിപാടി ഇങ്ങനെ ധാരാളം പ്രവർത്തനങ്ങൾ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട് സർ വിമുക്തിയുടെ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് വീണ്ടും പറയുന്നു വിമുക്തി ഇന്ത്യയ്ക്കാകെ മാതൃകയായിട്ടൊരു പദ്ധതിയാണ് അതുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ പഠിക്കാൻ വരുന്നത് പതിനാല് ജില്ലകളിലും ഒരു മെഡിക്കൽ ഓഫീസർ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് സൈക്യാട്രിസ്റ്റ് സൈക്കാട്രിക് സോഷ്യൽ വർക്കർ മൂന്ന് സ്റ്റാഫ് നേഴ്സ് എന്നിവരടങ്ങുന്ന കൗൺസിലിംഗ് കേന്ദ്രങ്ങളാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് സാർ ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് പേർക്ക് ഔട്ടിൻ ആയിട്ടും പതിനൊന്നായിരത്തി എഴുപത്തി പേർക്ക് ഐ പി ആയിട്ടും കൗൺസിലിംഗ് കൊടുക്കാൻ ചികിത്സ കൊടുക്കാൻ ഡി അഡിക്ഷൻ ചികിത്സ കൊടുക്കാൻ വിമുക്തി കൗൺസിലിംഗ് കേന്ദ്രങ്ങളിലൂടെ കഴിഞ്ഞിട്ടുണ്ട് വലിയ ഒരു സേവനമാണ് വിമുക്തി നടത്തിയിട്ടുള്ളത് സർ നെയ്യാറ്റിൻകരയിലും കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലും സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ട് പ്രത്യേകമായിട്ടുള്ള കൗൺസിലിംഗ് കേന്ദ്രവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് സർ ഇതിന് പുറമെ നമ്മൾ സ്വീകരിച്ചിട്ടുള്ള നടപടിയാണ് ഇപ്പൊ വാർഡ് മുഖ്യമന്ത്രി അധ്യക്ഷനായി എക്സൈസ് മന്ത്രി കോ ചെയർമാനുമായി സംസ്ഥാന തലത്തിൽ ലഹരിവിരുദ്ധ സമിതിയുണ്ട് ജില്ലാ തലത്തിലുണ്ട് തദ്ദേശ സ്ഥാപന തലത്തിലുണ്ട് വാർഡ് തലത്തിലുണ്ട് ഓരോ വിദ്യാലയ തലത്തിലും ഉണ്ട് അത് യോഗം ചേരുകയും കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട് എക്സൈസ് സ്കൂളുകളിൽ നടന്ന ബോധവൽക്കരണ പരിപാടി അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനേഴാണ് സ്കൂളുകളിൽ മാത്രം അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനേഴ് ബോധവൽക്കരണ പരിപാടി കോളേജുകളിൽ അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ബോധവൽക്കരണ പരിപാടികളാണ് നടന്നിട്ടുള്ളത് ഇതിനു പുറമെ തീരദേശ മേഖലകളിലും ആദിവാസി മേഖലകളിലും പ്രത്യേകമായിട്ടുള്ള ബോധവൽക്കരണ പരിപാടികൾ ജനമൈത്രി എക്സൈസ് കോഡ് ആദിവാസി മേഖലകളിൽ ക്യാമ്പുകൾ വർക്ക്ഷോപ്പുകൾ കരിയർ ഗൈഡൻസ് പരിപാടികൾ പി എസ് സി പരിശീലന പരിപാടി ക്യുസ് മത്സരങ്ങൾ സ്പോർട്സ് മത്സരങ്ങൾ ഇതെല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട് ചില ചില അട്ടപ്പാടിയിൽ എക്സൈസ് ജനമൈത്രി എക്സൈസ് നടത്തിയ പരിശീലനത്തിൽ പി എസ് സി പരിശീലനത്തിൽ പങ്കെടുത്താണ് സെൽവി എന്ന ആദിവാസി വനിത ഫോറസ്റ്റ് ബീച്ച് ഓഫീസറായിട്ട് ജോലി നേടിയത് നെടുമങ്ങാട് അഭിജിത്ത് ലാൽ ഇങ്ങനെയാണ് ഈ മേഖലയിൽ നിന്ന് വന്നതാണ് ദേവീകുളത്ത് അമൽ രവി മറ്റ് ആദിവാസി ചെറുപ്പക്കാരനാണ് ജോലിയിലേക്ക് വന്നത് ഇതെല്ലാം ജനമൈത്രി എക്സൈസ് നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് സർ നാനൂറ്റി അറുപത്തിമൂന്ന് പോലീസ് സ്റ്റേഷനുകളിൽ ആയിരത്തി മുന്നൂറ്റി അറുപത് ബ്ലാക്ക് സ്പോട്ടുകളും എൻ ഡി പി എസ് ചെക്കിംഗ് പോയിന്റുകളും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് അവിടെ പ്രത്യേകമായ നിരീക്ഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നു എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കരുതൽ തടങ്കലും തുടർച്ചയായിട്ട് ഒന്നിൽ കൂടുതൽ തവണ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരുടെ ഡേറ്റാ ബാങ്ക് തയ്യാറാക്കി കരുതൽ തടങ്കലും സ്വത്ത് കണ്ടുകെട്ടാനുമുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എക്സൈസിനെ സംബന്ധിച്ചും പോലീസിനെ സംബന്ധിച്ചും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലുമുള്ള കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുകയാണ് എക്സൈസിന്റെയും ഉണ്ട് പോലീസിന്റെയും ഉണ്ട് സ്ട്രൈക്കിംഗ് ഫോഴ്സ് പോലീസിന്റെയും എക്സൈസിന്റെയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ നാർക്കോട്ടിക്സ് സ്ക്വാഡ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഹൈവേ പെട്രോൾ യൂണിറ്റ് പോലീസും എക്സൈസും പ്രവർത്തിച്ചു എക്സൈസിനും പ്രത്യേകമായിട്ടുണ്ട് സർ തീരദേശ പോലീസുമായി ചേർന്നിട്ടുള്ള പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എക്സൈസ് കമ്മീഷണറുടെ കീഴിൽ ഒരു നാർക്കോട്ടിക്സ് സ്ക്വാഡ് സംസ്ഥാനതലത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു നേരത്തെ അതിർത്തി പ്രദേശങ്ങളിലെ ജാഗ്രതയെ പറഞ്ഞു കേരള എക്സൈസ് മൊബൈൽ ഇന്റർവെൻഷൻ യൂണിറ്റ് നാല് അതിർത്തി മേഖലകളിൽ തിരുവനന്തപുരം കാസർഗോഡ് വയനാട് പാലക്കാട് ഈ നാല് അതിർത്തി മേഖലകളിൽ കേരള എക്സൈസ് മൊബൈൽ ഇന്റർവെൻഷൻ യൂണിറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനു പുറമെയാണ് പോലീസിന്റെ സ്കൂളുകളിലെ പ്രത്യേകമായിട്ടുള്ള പദ്ധതി യോദ്ധാവ് എന്ന പദ്ധതി വളരെ വിജയകരമായി നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുള്ള പദ്ധതിയാണ് യോദ്ധാവ് എന്ന പദ്ധതി മഫ്തി പോലീസിന്റെ നിരീക്ഷണം സ്കൂളുകൾ കോളേജുകൾ എന്നിവയുടെ പരിസരങ്ങളിൽ ഉറപ്പാക്കിയിട്ടുണ്ട് അതുപോലെ തന്നെ പോലീസും എക്സൈസും ഈ കേസിൽ ഉൾപ്പെടുന്നവരുടെ ഹിസ്റ്ററി ഷീറ്റ് പോലീസ് സ്റ്റേഷൻ്റെ അടിസ്ഥാനത്തിലും എക്സൈസ് റേഞ്ച് ഓഫീസിന്റെ അടിസ്ഥാനത്തിലും ഹിസ്റ്ററി ഷീറ്റ് തയ്യാറാക്കുന്നുണ്ട് ഈ തരത്തിലുള്ള നടപടികളെല്ലാം നാം സ്വീകരിച്ചിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റിന്റെ കാര്യം ഒരിക്കൽ കൂടി പറയട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലായിരത്തി നാനൂറ്റി എഴുപത്തി നാല് പേരെ ശിക്ഷിച്ചപ്പോൾ വിട്ടയച്ചത് നൂറ്റി അറുപത്തൊന്ന് പേരെ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് പേർ ശിക്ഷിക്കപ്പെട്ടപ്പോൾ വിട്ടയക്കപ്പെട്ടത് നൂറ് പേർ മാത്രമാണ് സർ ഇത് ഇന്ത്യയിലേക്ക് പ്രധാനമായിട്ടും വരുന്നത് കടൽ മാർഗ്ഗമാണ് ഇവിടെ പലരും ചൂണ്ടിക്കാണിച്ചു മുന്ദ്ര ബഹുമാനായ ദേവർഗോവിൽ പറഞ്ഞു മുന്ദ്ര പോർട്ട് മുംബൈ പോർട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണക്ക് നോക്കിയപ്പോൾ കടൽ മാർഗം ഇരുപത്തിരണ്ട് കേസുകൾ പിടികൂടിയതിൽ പത്തും ഗുജറാത്ത് വഴിയാണ് പത്തും ഗുജറാത്ത് വഴിയാണ് പിന്നെ അഞ്ചെണ്ണം മഹാരാഷ്ട്ര വഴിയാണ് മുംബൈ എയർ പോർട്ടും മറ്റുമൊക്കെ റായ്ഗർ പോർട്ട് ഒക്കെ വഴിയാണ് വന്നിട്ടുള്ളത് അപ്പോൾ ഇത് കേരളം മാത്രം ഭൂഗീകരിക്കുന്ന പ്രശ്നമല്ല കേരളം ഒരു തുരുത്തല്ല കേരളം ഇന്ത്യയുടെ ഭാഗമാണ് ലോകമാകെ ഈ ലഹരി ശൃംഖല പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഗ്ലോബലൈസേഷൻ്റെ കാലമാണ് മറ്റെല്ലാം ഗ്ലോബലൈസ് ചെയ്യപ്പെടുന്നത് പോലെ തന്നെയാണ് ലഹരിയും ഗ്ലോബലൈസ് ചെയ്യപ്പെടുന്നത് അതാ യു എൻ ഒ ഡി സിയുടെ റിപ്പോർട്ട് ഇവിടെ ചൂണ്ടിക്കാണിച്ചത് അത് വിവിധ മാർഗങ്ങളിലൂടെ ഇന്ത്യയിലേക്ക് വരുന്നു ബാംഗ്ലൂരിൽ നിന്നും ഗോവയിൽ നിന്നുമാണ് പ്രധാനമായിട്ട് രാസലഹരികൾ കേരളത്തിലേക്ക് വരുന്നത് ഈ രണ്ട് കേന്ദ്രങ്ങളിൽ നിന്നാണ് വരുന്നത് അത് തടയാൻ എൻഫോഴ്സ്മെന്റ് നടപടികൾ ശക്തിപ്പെടുത്തുന്നു കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുന്നതിൽ നമ്മൾ രാജ്യത്ത് ഒന്നാമതാണ് കൺവിക്ഷൻ റേറ്റിന്റെ കാര്യത്തിൽ രാജ്യത്ത് നമ്മൾ ഒന്നാമതാണ് നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു അതിന് പുറമെ ജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളും നാം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഈ പ്രവർത്തനങ്ങൾ ഇനിയും വർദ്ധിപ്പിക്കണം എന്നത് ശരിയാണ് ഇത് എത്രമാത്രം ശക്തിപ്പെടുത്തിയാലും അധികമാവില്ല അതിന് ഏറ്റവും പ്രധാനം എന്താണ് അതിന് പ്രധാനം നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക എന്നത് തന്നെയാണ് ഈ വിപത്തിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ കരുത്ത് എന്നത് നമ്മുടെ നമുക്കിടയിൽ യോജിപ്പാണ്